അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന ശൈത്താന ദിഇബുൽ ഇൻസാനി കദിഇബിൽ ഗനം യഅഖുദു ശാദത വൽ ഖാസിയത വന്നാഹിയ വഇയ്യാകും വശ്ശിആബ വഅലൈക്കും ബിൽ ജമാഅത്തി വൽ ആമ്മ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന ഷൈത്താന, തീർച്ചയായും പിശാച്, ഷൈത്താൻ, ചെകുത്താൻ, ദിഇബുൽ ഇൻസാനി കദിഇബിൽ ഗനം, ചെന്നായ ആടുകളെ വേട്ടയാടുന്ന പോലെ മനുഷ്യരെ വേട്ടയാടുന്ന ചെന്നായയാണ് പിശാച്. യഅഖുദു ശാദത വൽ ഖാസിയത വന്നാഹിയ, കൂട്ടം തെറ്റി ഒറ്റപ്പെട്ട് അകന്നു പോകുന്നതിനെയാണ് ചെന്നായ വേട്ടയാടുക. വയ്യാക്കും വശിആബ്, അതുകൊണ്ട് നിങ്ങൾ വേറിട്ട് പോകുന്നത് സൂക്ഷിക്കുക. വഅലൈക്കും ബിൽ ജമാഅത്തി വൽ ആമ്മ, നിങ്ങൾ സംഘത്തോടും സാധാരണക്കാരോടും ചേർന്ന് നിൽക്കുക, അല്ലെങ്കിൽ സംഘടനയോടും സാധാരണക്കാരോടും ചേർന്ന് നിൽക്കുക. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. പിശാച് ചെന്നായ ആടുകളെ വേട്ടയാടുന്നത് പോലെ മനുഷ്യരെ വേട്ടയാടുന്ന ചെന്നായയാണ് എന്ന് പറഞ്ഞു വെച്ചിട്ട്, സാധാരണ ഈ ചെന്നായ പിടിച്ചു തിന്നുന്നത്, വേട്ടയാടുന്നത് കൂട്ടം തെറ്റി ഒറ്റപ്പെട്ട് അകന്നു പോകുന്നതിനെയാണ്. അതുപോലെ മനുഷ്യർ സംഘബോധത്തിൽ നിന്നും ആദർശ ബോധത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അവനെ പിടികൂടാനും മോശമായ ചിന്തകളിലേക്കും ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങളിലേക്കും നിഷേധത്തിലേക്കും ഒക്കെ കൊണ്ടുപോകുവാൻ ഏറെ വഴിയൊരുക്കും. അതുകൊണ്ട് ജമാഅത്ത് മുറുകെ പിടിക്കുക, സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിൽക്കുക, ഒട്ടിച്ചേർന്ന് നിൽക്കുക, കൂട്ടത്തോടു കൂടി നിൽക്കുക, ഒറ്റപ്പെട്ടു പോകരുത്. ഒറ്റപ്പെട്ട ചിന്ത, ഒറ്റപ്പെട്ട യുക്തി, ഒറ്റപ്പെട്ട കാഴ്ചപ്പാട്, അതൊക്കെ അവസാനം നിഷേധത്തിലേക്കും കുഫറിലേക്കുമൊക്കെയാണ് കൊണ്ടുപോയി എത്തിക്കുക എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. ജീവിക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികൾക്ക് നൽകുന്ന അതിമഹത്തായ ഒരു സന്ദേശമാണ് ഈ ചെറുവചനത്തിൽ അടങ്ങിയിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ചുണർത്തിയ കാര്യം തന്നെയാണ് പ്രവാചകൻ ഉദാഹരണ സഹിതം ഇവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഖുർആൻ പറയുന്നത് എന്താ? വിശ്വാസികളെ, നിങ്ങളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുവീൻ, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹല്ല വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. ഇതാണല്ലോ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. പ്രവാചക വചനത്തിൻ്റെ വിശദീകരണം ഉൾക്കൊള്ളാൻ സഹായകമാണ് വിശുദ്ധ ഖുർആന്റെ ഈ സൂക്തത്തിൻ്റെ സന്ദേശം. അള്ളാഹുവിൻ്റെ പാശമെന്നാൽ അള്ളാഹുവിൻ്റെ ദീനാണ്, വിശുദ്ധ ഖുർആനാണ്. വിശ്വാസികളെ അള്ളാഹുവിനോട് ബന്ധിപ്പിക്കുന്ന പാശമാണ് സത്യമതം. അതേപോലെ തന്നെ അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളായ ഖുർആനും അധ്യ പ്രവാചകൻ്റെ അധ്യാപനങ്ങളും. ഹബലുല്ലാഹ്, അള്ളാഹുവിൻ്റെ പാശം എന്ന് പറഞ്ഞത് അൽ ഹബലുല്ലാഹിൽ മത്തീൻ അൽ മംദൂദി മിനസ് സമാഇ ഇലൽ അർദ്, ആ ഉപരിലോകത്ത് നിന്ന് ഭൂമിയിലേക്ക്, ഭൂമി ഭൂലോകത്തേക്ക് നീട്ടിയിടപ്പെട്ട ഉറപ്പുള്ള പാശം വിശുദ്ധ ഖുർആനാണ്. അതിലാണ് എല്ലാവരും മുറുകെ പിടിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്നിക്കും, ഒറ്റക്കെട്ടായി നിൽക്കാൻ സാധിക്കും. അതിൽ നിന്നുള്ള അകൽച്ച പലപ്പോഴും ഒറ്റപ്പെട്ട് പോകാനും അതിന് വിരുദ്ധമായ ചിന്താഗതികളിലേക്ക് മാറി പോകാനും ഒക്കെ വഴി വഴിയൊരുക്കിയേക്കാം. അപ്പം പരസ്പരം കൂട്ടിയിണക്കി സുശക്തമായ ഒരു സംഘമാക്കി തീർക്കുന്നത് അതിൻ്റെ ബേസാണ് ഈ പറഞ്ഞത് മതവും വിശുദ്ധ അതിൻ്റെ അടിസ്ഥാന പ്രമാണമായ വിശുദ്ധ ഖുർആനും. ആ പാശം മുറുകെ പിടിക്കുക എന്നതിൻ്റെ താല്പര്യം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദീനായിരിക്കണം സർവപ്രധാനം. അവരുടെ അഭിരുചിയും അഭിനിവേശവും എല്ലാം ആ മതത്തിലായിരിക്കണം. ഈ സംഘശക്തിയെ തടയാനും ദുർബലമാക്കാനും കഴിയുന്നതെല്ലാം പിശാച് ചെയ്തുകൊണ്ടേയിരിക്കും. സംഘടനയെ പൈശാചിക ശക്തികൾ ആയുധബലം കൊണ്ടും സൈനിക ശക്തി കൊണ്ടും അടിച്ചമർത്തും. പ്രകോപനങ്ങളാലും പ്രലോഭനങ്ങളാലും ഇസ്ലാമിൻ്റെ സംഘടിത ശക്തിയെ ദുർബലമാക്കാൻ പരിശ്രമിക്കും. തീവ്രതയും ഭീകരതയും ആരോപിച്ച് ഉന്മൂലനം ചെയ്യാനുള്ള കഠിന പ്രയത്നം നടക്കുകയും ചെയ്യും. സമകാലിക ലോകത്ത് ഇതൊക്കെ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. എന്നാൽ പരിശുദ്ധ ദീനിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഭദ്രമായ സംഘബോധത്തിനും അതിൻ്റെ സംവിധാനത്തിനും വിസ്മയാവഹമായ വിവേകത്തിനും സഹനത്തിനും മുമ്പിൽ ഇതെല്ലാം പരാജയപ്പെടും. ഈ ബോധമുണ്ടെങ്കിൽ, ഏത് സംഘടന സംഘടിത ബോധം, അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ടുള്ള അവസ്ഥ, ഇതൊക്കെ മറ്റുള്ള മറ്റുള്ളതിനെ പരാജയപ്പെടുത്തും. അള്ളാഹുവിൻ്റെ പ്രീതിയും പരലോകമോക്ഷവും ലക്ഷ്യം വെച്ച് വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും മാർഗദർശമായി അംഗീകരിച്ച ആദർശത്തിന്, ഇസ്ലാമിക സംഘബോധത്തിന് മാത്രമേ ഈ വെല്ലുവിളിയെ അതിജീവിക്കാനാകൂ. എന്നാലും പിശാചും പൈശാചിക ശക്തികളും നിരാശരാവുകയില്ല. വ്യക്തികളെ ഈ സംഘബോധത്തിൽ നിന്ന് അടർത്തിയെടുത്ത് സംഘടനയെ തന്നെ ദുർബലപ്പെടുത്താനും വ്യക്തികളുടെ ഭാവി നശിപ്പിക്കാനും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. അവിടെയാണ് പ്രവാചക വന വചനത്തിൻ്റെ ശക്തമായ താക്കീതുമായി താക്കീതായി ഇവിടെ നാം മനസ്സിലാക്കുന്ന ഇക്കാര്യം. ആട്ടിൻകൂട്ടത്തിന് പിന്നാലെ ഒളിഞ്ഞും തെളിഞ്ഞും പതുങ്ങിയും നടക്കുന്ന ചെന്നായ്ക്കൾ ഒറ്റ തിരിയുന്ന സ്വഭാവമുള്ള ആടിൻ്റെ നേരെ കണ്ണുവെക്കുന്നത് പോലെ സംഘബോധവുമായി അല്പമൊന്നകലുന്ന പ്രവണതയുള്ള വ്യക്തികളെ നോട്ടമിട്ട് പതുക്കെ കൂട്ടം തെറ്റിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന പിശാചിനെ ഓരോരുത്തരും കരുതിയിരിക്കണം. ഞാൻ ഈ സാധാരണക്കാരോടൊപ്പം നിൽക്കേണ്ടവനല്ല എന്ന് സ്വയം അഭിമാനം ദുരഭിമാനം നടിച്ച് അകലുന്നവരെയും ഈ പ്രവാചക വചനം ശക്തമായി താക്കീത് ചെയ്യുന്നുണ്ട്. നയനിലപാടുകളിലെ വിയോജിപ്പ് കൊണ്ടും ചിലപ്പോൾ അങ്ങനെയുള്ള സംഘബോധത്തിൽ നിന്ന് അകലാം. വ്യത്യസ്ത വീക്ഷണഗതികളുള്ള സഹാബത്ത് തന്നെയാണ് ഭദ്രമായ കെട്ടിടം പോലെ ഒറ്റ അണിയായി നിന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്തതും വിജയം കൈവരിച്ചതും വെല്ലുവിളികളെ അതിജയിച്ചതും എല്ലാത്തിനെയും കീഴ്പ്പെടുത്തിയതും എന്നുള്ളത് നാം മറന്നു പോകരുത്. അവരാണ്, അവരായിരിക്കണം നമ്മുടെ മാതൃക. അള്ളാഹുവെ, നീ അനുഗ്രഹിക്കണമേ. സംഘബോധത്തോടെ ജീവിച്ച് നിന്റെ പാശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ച് മരണപ്പെടുന്ന നിന്റെ യഥാർത്ഥ ദാസന്മാരിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.